ശൈലികളും എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എന്നെ വിട്ടിരിക്കുന്നത് ഇങ്ങനെയൊരു അപ്പോൾ അവരെനിക്ക് തന്നെ കുറേ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു തന്നതും പഠിപ്പിച്ചതുമായ ഞാൻ വളർന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് അത് വിട്ട് ഞാൻ എവിടെ ചെന്നാലും ജീവിക്കില്ല എന്നൊരു ഇത് എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നോക്കേണ്ടത് വന്ന് കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല വരാതെ നോക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ പറയുന്നത് ും ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ് വി പ്രസെന്റ് യു ദി പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ ടങ്ങാണ് എല്ലാവരും ഒന്ന് കാണും അത് യൂസ്വലി നടക്കും സിനിമയിലൂടെ രാഷ്ട്രീയം പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതിനെ കുറിച്ചൊന്നും അല്ല അത് എല്ലാവരും പ്രതികരിക്കുന്നില്ല കണ്ടില്ലേ ഇപ്പൊ ഹേമ കമ്മിറ്റിയിലൊന്നും എല്ലാവരും പ്രതികരിക്കുന്നു ഈ സിനിമ ഗംഭീര സിനിമയാണ് എല്ലാവരും ഒന്ന് കാണും കണ്ടില്ലേ പ്രതി പണ്ട് ഉപ്പും നടന്ന ഒരു സംഗതിയെ കുറിച്ച് തന്നെ വ്യക്തമായിട്ട് അഭിപ്രായം ചെയ്യപ്പെടുത്തിയ മാതൃകയായ ഒരു ആക്ട്രസ് എന്ന എന്നർത്ഥത്തില് ഇപ്പൊ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും നമുക്ക് തുറന്ന് പറയണം നമ്മളെന്തും സംഭവിക്കുന്നതിനേക്കാൾ മുന്നേ സംഭവിക്കാതിരിക്കാതെ നോക്കുന്നതാണ് നമ്മളെ കയ്യിൽ

മൈൻഡേ കാര്യം നമുക്ക് പോസിറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ശരിയെന്ന് തോന്നുന്ന പ്രതികരണത്തിൽ ഉപരി ഇവിടെ ഒരു ഗുണ്ടാ സിസ്റ്റം എന്ന അർത്ഥത്തിൽ പതിനഞ്ചു പേരുടെ പവർ ലോബി നിൽക്കുന്ന തരത്തിലാണല്ലോ ഒന്നും അനങ്ങാൻ പറ്റുന്നില്ല ജീവനവേക്ഷണിയാവുന്ന തരത്തിലേറ്റവും കാര്യങ്ങളാണല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് സംസാരിക്കാൻ ഇല്ല കാരണം ഞാൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നതും എൻ്റെ ശരികളും എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ എന്നെ വിട്ടിരിക്കുന്നത് ഇങ്ങനെയൊരു അപ്പോൾ അവരെനിക്ക് തന്ന കുറേ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചെന്നതും പ പഠിപ്പിച്ചതുമായ ഞാൻ വളർന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് അത് വിട്ട് ഞാൻ എവിടെ ചെന്നാലും ജീവിക്കില്ല എന്നൊരു ഇത് എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് അപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്ന ജോലി മേഖല ജോലി ജോലിസ്ഥലത്ത് എനിക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ എൻ്റെ ഫാമിലി അപ്പം ആലോചിക്കും ഇല്ലേ അപ്പോൾ അവര് ഞാൻ കാരണം അവർക്ക് നാണക്കേടൊന്നും ഉണ്ടാവാതെ നോക്കുക പിന്നെ നാളെ എനിക്ക് എനിക്കു ആരെയും തലമുറക്ക് നിൽക്കാതെ നോക്കണം അല്ലേ അപ്പോൾ അതിനൊക്കെ നമ്മൾ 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 സ്വയം പ്രൊട്ടക്റ്റ് ചെയ്താൽ നമുക്കൊരു വിഷയം ഉണ്ടാവില്ല അത് നോ പറയാനാണ് ആദ്യം പഠിക്കണത് ആരെന്ത് പറഞ്ഞാലും നമുക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ തന്നെ നോ പറയാ ഉണ്ടായിരുന്നു ഇത് വഴിപ്പിച്ചുകൊണ്ട് പല ആൾക്കാരുടെ ജീവിതം വേറെ രീതിയിൽ നാലര വർഷത്തിന് മേലുള്ള അവസാനം ഹോൾഡ് ചെയ്യുമായിരുന്നു ആ റിപ്പോർട്ട് പഠനം ഗവൺമെൻറ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തൊരു സംഗതിയെ ഹോൾഡ് ചെയ്തു ഗവൺമെൻറ് തന്നെ ഹോൾഡ് ചെയ്തു ഇപ്പോഴാണെങ്കിൽ ഇന്ന് വരുന്ന റിപ്പോർട്ട് റിപ്പോർട്ടെന്ന് വെച്ചാൽ അറുപത്തി മൂന്ന് പേജാണ് ഓളം ബേസിക്കലി ഹോൾഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിപരീതമാണ് നൂറ്റി ഇരുപത്തി നൂറ്റി മുപ്പത് പേജുകളോളം ഹോൾഡ് ചെയ്തെന്ന് പറയുന്ന റിപ്പോർട്ട്സുകളാണ് അപ്പോൾ എന്താണ് ഇതിനും മാത്രം ഭയക്കുന്ന ജനങ്ങളെ എന്നുള്ളതാണ് ചോദ്യം നിങ്ങളെ നിങ്ങളെ ഇപ്പം നിങ്ങളുടെ ഒരു മേഖലയിൽ നടക്കുന്ന സംഗതിയെ നിങ്ങളല്ലേ മുന്നിൽ നിന്ന് അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നോക്കേണ്ടത് വന്ന് കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല വരാതെ നോക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ പറ എനിക്ക് പറയാനുള്ളത് പിന്നെ മറ്റേ ഹോൾഡ് ചെയ്ത കാര്യം അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ടാവുമല്ലോ എന്തായാലും എല്ലാം ഒരു ഒരിക്കലും നമുക്ക് ഒരു കള്ളം ഒരുപാട് കാലം മൂടി വയ്ക്കാറൊന്നും പറ്റില്ല സത്യം എപ്പോഴാണെങ്കിലും പുറത്തു വരും ഇല്ലേ പിന്നെ നമ്മളെല്ലാവരും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഈ വീറും വാശിയും ശക്തിയൊക്കെ എക്കാലവും ഉണ്ടായെന്നും വരില്ല അപ്പോൾ നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരണമുണ്ട് മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതെല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനെല്ലാം ഉത്തരം പറഞ്ഞിട്ടേ പോയി പോകാൻ പറ്റുള്ളൂ അങ്ങനെയൊരു സാഹചര്യം വരട്ടെ